Hi all, welcome to Blasters Arena. Super Cup ഇപ്പോൾ ഗോവയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആകെ നാല് മത്സരങ്ങളാണ് പൂർത്തിയായിട്ടുള്ളത്. ആദ്യ മത്സരത്തിൽ ഈസ്റ്റ് ബംഗാളും ഡെമ്പോയും രണ്ട് ഗോളുകൾ വീതം നേടിക്കൊണ്ട് സമനിലയിൽ പിരിഞ്ഞു. പിന്നീട് ചെന്നൈയിൻ എഫ് സിയെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെടുത്താൻ മോഹൻ ബഗാന് കഴിഞ്ഞു. ഇന്നലെ നടന്ന മത്സരത്തിൽ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡും ഇന്റർ കാശിയും സമനിലയിൽ പിരിയുകയായിരുന്നു. രണ്ട് ടീമുകളും രണ്ട് ഗോളുകൾ വീതമാണ് നേടിയിട്ടുള്ളത്. അതിനുശേഷം നടന്ന മത്സരത്തിൽ Goa എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് ജംഷഡ്പൂർ എഫ് സിയെ പരാജയപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ്. എന്നാൽ ഈ മത്സരം അഥവാ ഗോവയും ജംഷഡ്പൂരും തമ്മിൽ നടന്ന മത്സരം വലിയ ഒരു പ്രതിസന്ധിയെ നേരിട്ടിരുന്നു. മറ്റൊന്നുമല്ല, മഴ തന്നെയായിരുന്നു. അക്ഷരാർത്ഥത്തിൽ ഒരു വെള്ളം കളിയായിരുന്നു ഗോവയിലെ ഫറ്റോഡ സ്റ്റേഡിയത്തിൽ നടന്നിരുന്നത്. ആദ്യ പകുതിയിൽ വളരെയധികം ബുദ്ധിമുട്ടിക്കൊണ്ടാണ് ഈ താരങ്ങൾ കളിച്ചത്. പിന്നീട് രണ്ടാം പകുതി നടക്കുമോ എന്ന കാര്യത്തിൽ പോലും ഉറപ്പില്ലായിരുന്നു. പക്ഷേ ഒരുപാട് സമയത്തിന് ശേഷം പിന്നീട് രണ്ടാം പകുതി ആരംഭിച്ചു. അങ്ങനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്കാണ് ഈ മത്സരത്തിൽ Goa വിജയിച്ചത്. സിവേരിയോ, ഡ്രാസിജ് എന്നിവരാണ് ഗോവയ്ക്ക് വേണ്ടി ഗോളുകൾ നേടിയിട്ടുള്ളത്. ഫറ്റോഡ സ്റ്റേഡിയത്തിന്റെ അവസ്ഥ ഇപ്പോൾ വലിയ വിമർശനങ്ങൾക്ക് കാരണമായിട്ടുണ്ട്. കാരണം ഗോവയിൽ ഇപ്പോൾ മഴ തകർത്ത് പെയ്യുന്ന ഒരു സമയമാണ്. മാത്രമല്ല, ഫറ്റോഡ സ്റ്റേഡിയത്തിലെ പിച്ചിന്റെ ഒരു അവസ്ഥ വളരെ മോശമാണ്. ഡ്രൈനേജ് സിസ്റ്റം വളരെ മോശമാണ്. അതുകൊണ്ട് തന്നെ ഒരു മഴ പെയ്താൽ ഗ്രൗണ്ട് മുഴുവനും വെള്ളം നിറയുകയാണ്. ആ പ്രതിസന്ധിയെ നേരിട്ടുകൊണ്ടാണ്, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലാണ് ഈ താരങ്ങൾക്ക് കളിക്കേണ്ടി വരുന്നത്. ഇതിന്റെ പേരിൽ വലിയ വിമർശനങ്ങളാണ് ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന് ഇപ്പോൾ ആരാധകരിൽ നിന്നും ലഭിക്കുന്നത്. കാരണം നല്ല മഴയുള്ള സമയത്ത് ഗോവയിൽ കൊണ്ടുപോയി തന്നെ ഈ ഒരു Super Cup സംഘടിപ്പിക്കേണ്ട ആവശ്യമുണ്ടായിരുന്നോ എന്ന ചോദ്യം ഇപ്പോൾ ഫെഡറേഷന് നേരിടേണ്ടി വരുന്നു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഫറ്റോഡ സ്റ്റേഡിയത്തിൽ മോഹൻ ബഗാന്റെ മത്സരവും വലിയ ബുദ്ധിമുട്ട് നേരിട്ട ഒരു മത്സരമായിരുന്നു. മഴ തിമിർത്ത് പെയ്തിരുന്നു, കളിക്കാൻ വളരെയധികം പ്രയാസമായിരുന്നു. പിന്നീട് ഇന്നലെ നടന്ന മത്സരത്തിലും ഇതേ പ്രതിസന്ധി ഉണ്ടായി. ഇത് ആരാധകർക്ക് വലിയ നിരാശ നൽകുന്ന ഒരു കാര്യമാണ്. എന്തിനാണ് ഈ സമയത്ത് ഗോവയിൽ സംഘടിപ്പിച്ചത്, മറ്റേതെങ്കിലും സ്ഥലത്തേക്ക് മാറ്റിക്കൂടായിരുന്നുവോ എന്ന ഒരു ചോദ്യം ഇപ്പോൾ ഇവിടെ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.